എടാ, കാറുകളിൽ വരുന്ന മെയിൻ കംപ്ലൈൻറ്റുകൾ എന്തൊക്കെയാണ്? എടാ, കാറിന് വരുന്ന മെയിൻ complaints എൻജിൻ റിലേറ്റഡുള്ള പ്രശ്നങ്ങളുണ്ട്, സ്റ്റീറിംഗ് റിലേറ്റഡുള്ള പ്രശ്നങ്ങളുണ്ട്, പിന്നെ ഷോക്ക് റിലേറ്റഡുള്ള പ്രശ്നങ്ങളുണ്ട്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. മെയിനായിട്ട് വണ്ടി നേരെ നോക്കിയില്ലെങ്കിൽ പ്രശ്നങ്ങളേ ഉണ്ടാവത്തുള്ളൂ. ആ എടാ ഇങ്ങനെയല്ല, ആ ഇപ്പം എങ്ങനെ പറഞ്ഞു തരാം. ആ എടാ, കാറിലെ കംപ്ലൈൻറ്റും ആ കംപ്ലൈൻറ്റ് വരാനുള്ള കാരണങ്ങളും അങ്ങനെ അതെല്ലാം കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാൽ, കാരണം ഞാൻ മാത്രമല്ല കാണാൻ, വേറെ ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കും കൂടെ ഒന്ന് മനസ്സിലാവുന്ന രീതിക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാൽ. വേറെ ആൾക്കാരുണ്ടായിരുന്നോ? എന്നാ പറയണ്ട, നീ അവരെ welcome ചെയ്തോ? ആ എപ്പോ എടാ അത് പിന്നെ ഞാനങ്ങ് മറന്നുപോയി. ആ best. Welcome to garage forty two. ഇനി മേല ഇവരെ welcome ചെയ്യാതെ എന്നെ വിളിച്ച. ആ എടാ, വണ്ടിക്ക് കംപ്ലൈൻറ്റുകൾ മെയിനായിട്ട് വരുന്നത് വണ്ടി നേരെ നോക്കിയില്ലെങ്കിൽ ലോട്ട്സ് ഓഫ് കംപ്ലൈൻറ്റ്, അത് ഒരുപാട് കംപ്ലൈൻറ്റ് വരാൻ ചാൻസ് ഉണ്ട്. അതിൽ മെയിനായിട്ട് നമുക്ക് എൻജിൻ്റെ ഭാഗത്തേക്ക് നോക്കാം. ഇപ്പോൾ എൻജിനിൽ നമ്മൾ ഓയിൽ മാറ്റിയില്ലെങ്കിൽ, ഓയിൽ പ്രോപ്പറായിട്ട് മാ മാറ്റിയില്ലെങ്കിൽ എന്താവും? അവിടെ ഈ ഓയിൽ കിടന്ന ആ ഉള്ള ഓയിൽ കിടന്നിങ്ങനെ റൺ ചെയ്ത് റൺ ചെയ്ത് പിസ്റ്റനായി തന്നെ കിടന്നിങ്ങനെ ഓടി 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 ആ ഓയിൽ കാർബണായി മാറും. അത് കറുത്ത് കരിവാളിച്ച് കറുത്ത പെയിൻറ്റ് പോലെ ആവും. അവസാനം എന്താവും? അത് അതിൻ്റെ ഓരോ ഭാഗത്തൊക്കെ കയറി പിറ്റ് പറ്റി പിടിച്ച് അവസാനം ആ സ്മൂത്തായിട്ട് റൺ ചെയ്യുന്ന പിസ്റ്റൺ ഇങ്ങനെ വയസ്സായ പോലെ ഇങ്ങനെ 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 പതുക്കെ പോവുള്ളൂ. അവസാനം അത് എൻജിന് മൈലേജ് കുറയാൻ ചാൻസ് ഉണ്ട്. അത് നേരെ മൈലേജിനുള്ള പ്രശ്നം, മൈലേജ് കുറയാനായിട്ട് ചാൻസ് വരും. എടാ മൈലേജ് കുറയും. ഓ ഞാൻ പറഞ്ഞോളാം, നീ എന്നെ പഠിപ്പിക്കണ്ട. മൈലേജ് കുറയാനായിട്ട് ചാൻസ് വരും. പിന്നെ ഒരു പ്രശ്നം വരാനായിട്ട് നമുക്കിങ്ങനെ ഇപ്പം നല്ല സ്പീഡിലൊക്കെ പോവുകയാണെങ്കിൽ പവർ കൊടുക്കുമ്പോൾ മിസ്സിങ്, അതായത് പവർ അങ്ങ് വരാത്തൊരു ഫീല്, ലാഗ് വരുന്നൊരു ഫീല് വരും. പിന്നെ ഓവർ ഹീറ്റ്, എൻജിൻ എൻജിൻ പെട്ടെന്ന് ഹീറ്റാവും. കാരണം നല്ല സ്പീഡിൽ ഇടിക്കേണ്ടത് ഇങ്ങനെ പതുക്കെയല്ലേ ഇടിക്കുന്നത്. കാരണം അത്രയും പവർ കൊടുക്കുമ്പോഴും ആ പവർ അങ്ങോട്ട് ചെല്ലുന്നില്ല. അതുകൊണ്ട് അവിടെ ഇങ്ങനെ ആ പവറിനനുസരിച്ചുള്ള പിസ്റ്റൺ റൺ ചെയ്യാത്തപ്പോൾ എന്ത് വരും എന്ത് വരും എടാ എൻജിൻ ഹീറ്റാവും, അവിടെ ഹീറ്റ് വരും, ഹീറ്റ് ജനറേറ്റ് ആവും. അതുകൊണ്ട് പെട്ടെന്ന് എൻജിൻ ലൈഫ് കുറയാൻ, മെയിനായിട്ട് എൻജിൻ ലൈഫ് കുറയും. ഓയിൽ മാറ്റിയില്ലെങ്കിൽ വേറെ ഒന്നും നോക്കണ്ട, എൻജിൻ ലൈഫ് പെട്ടെന്ന് കുറയും, അത്രേ ഉള്ളൂ. അടുത്തൊരു പ്രോബ്ലം എന്ന് പറയാനായിട്ട് നമ്മുടെ ടെർബോ ഉള്ള വണ്ടിയാണെങ്കിൽ ടെർബോ പ്രോപ്പറായിട്ട് സർവീസ് ചെയ്യണം. അതായത് ഒരു ചില വണ്ടിയുടെയൊക്കെ അറുപതിനായിരം കിലോമീറ്റർ അല്ലെങ്കിൽ അല്ല സോറി നാൽപ്പതിനായിരം കിലോമീറ്ററിലൊക്കെ ടെർബോ സർവീസ് ചെയ്യണം ചിലർ പറയും. അതിപ്പോൾ നിങ്ങൾ കറക്റ്റ് ആ ഓരോ വണ്ടിയുടെയും ഷോറൂമിൽ പോയിട്ട് കറക്റ്റ് നിങ്ങൾ അന്വേഷിക്കുക. അതായത് ഓരോ വണ്ടിയുടെ ടെർബോയുടെ സൈസ് വ്യത്യാസമുണ്ട്, ടെർബോയുടെ എയർ കൊടുക്കുന്നതിൻ്റെ പവർ, ആ ഒരു അതിൻ്റെ ചെറുള്ളി ചെറിയ ചെറിയൊരു ഫാൻ സാധനമുണ്ട്, അതിൻ അതിലാണ് അതിൻ്റെ മെയിൻ ഇതിരിക്കുന്നത്. അപ്പോൾ അതിന് പല ടർബോയ്ക്കും പല രീതിക്കായിരിക്കും ഇതുണ്ടാവുക. പ്രോസസ്സ് സെയിം ആണ്, പക്ഷെ ആ ഒരു കൊടുക്കുന്ന പവർ വ്യത്യാസം ഉണ്ടാവും. ഈ ചിലരല്ലേ ടർബോ അപ്ഗ്രേഡ് ചെയ്യാന്നൊക്കെ, ഇതൊന്നും തീരെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനീ പറയുന്നത്. ഇതിനെപ്പറ്റിയൊക്കെ നല്ല ഡീറ്റെയിൽ ആയിട്ട് അറിയാവുന്ന ഒരുപാട് പേരുണ്ട് നമ്മുടെ ഫീൽഡിൽ ഫീൽഡിൽ അപ്പം അറിയാത്തവർക്ക് വേണ്ടിയാണ് പറയുന്നത്. അപ്പോൾ അപ്പം അങ്ങനെ അപ്ഗ്രേഡ് ചെയ്യുന്നത് മെയിനായിട്ട് ഇങ്ങനെ കൂടുതൽ എയർ ഉള്ളിലേക്ക് എടുക്കാനായിട്ടാണ്. അപ്പോൾ കൂടുതൽ എണ്ണ കത്തും. അപ്പോൾ അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ആ സാധനത്തിൻ്റെ ആ സാധനം അപ്പോൾ ആ ടർബോ ഷോറൂമിലാണല്ലോ അറിയാം. അപ്പോൾ നിങ്ങൾ ഷോറൂമിൽ വണ്ടി മേടിക്കുമ്പോൾ കറക്റ്റായിട്ട് ചോദിക്കണം എത്രയിലാണ് ടർബോ സർവീസ് ചെയ്യേണ്ടത്. ഇപ്പോഴൊക്കെ കൂടുതൽ ആൾക്കാർ അവരെന്നെ പറയും. ഏഹ് അങ്ങനെ അവർ പറഞ്ഞില്ലെങ്കിൽ നമ്മൾ നമ്മുടെ വണ്ടി മുന്നിൽ നോക്കുന്നു നോക്കണം. നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അവരോട് ചോദിക്കുക എപ്പോഴാണ് മാറ്റേണ്ടതെന്നൊക്കെ. അപ്പോൾ അതേപോലെ ടർബോ കറക്റ്റായിട്ട് പ്രോപ്പർ സർവീസ് ചെയ്യുക. കറക്റ്റ് പറയുന്ന ആ ഒരു കിലോമീറ്ററിൽ ആ ടൈം പീരീഡിൽ ടർബോ സർവീസ് ചെയ്യുക. എന്നിട്ട് ടർബോയ്ക്ക് ഇത്ര നാൾ വരെ അത് ലാസ്റ്റ് ചെയ്യുള്ളൂ. ആ ലാസ്റ്റ് ചെയ്യുന്ന കിലോമീറ്ററിന് ഒരു അഞ്ച് ആ ഒരു അയ്യായിരം പതിനായിരം കിലോമീറ്റർ മുന്നേ ടർബോ മാറ്റിക്കോ. അതിനകത്ത് പൈസ പോലും നിങ്ങളും നോക്കണ്ട. കാരണം ടർബോ മെയിനായിട്ടൊരു എഞ്ചിനിലെ മെയിൻ ഭാഗമാണ്. കാരണം എയർ കൊടുക്കുന്നു, അതുകൊണ്ടാണ് ആ സാധനം കത്തുന്നത്. ടർബോ മെയിനായിട്ട് എയർ ഇൻടേക്ക് എടുക്കുകയാണല്ലോ. അപ്പം ആ കറക്റ്റായിട്ട് പ്രോപ്പർ എയർ ഉള്ളിലേക്ക് എത്തിയില്ലെങ്കിൽ എന്ത് വരും, എഞ്ചിന് പ്രശ്നങ്ങൾ വരും. കറക്റ്റായിട്ടത് ബേൺ ആവില്ല, കറക്റ്റായിട്ട് പിസ്റ്റൺ റൺ ആവില്ല, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. പിസ്റ്റൺ ഓടിക്കോളും, പക്ഷേ പ്രോപ്പർ വേയിലായിരിക്കില്ല എന്ന് മാത്രം. അപ്പോൾ അത് പ്രശ്നങ്ങൾ എൻജിൻ റിലേറ്റഡുള്ള ഇഷ്യൂസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. എൻജിൻ ലൈഫിനെ തന്നെ അത് ബാധിക്കും. ഇപ്പോൾ ടർബോ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യാം. പിന്നെ എൻജിനിലേക്ക് വരുന്ന എൻജിൻ ഇഞ്ചക്ടർ ഉണ്ടല്ലോ, ഇനി ഇഞ്ചക്ടർ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ ഇഞ്ചക്ടർ ക്ലീൻ ആക്കണം. ഇത്ര കിലോമീറ്റർ ആകുമ്പം ആ ഇഞ്ചക്ടർ ഊരി സർവീസ് ചെയ്യണം. അതൊക്കെ ഷോറൂമിൽ ചെയ്യും, കറക്റ്റായിട്ട് ചെയ്യും. നമ്മൾ ഈ ഷോറൂം സർവീസ് കൊടുക്കാത്ത വണ്ടികളുണ്ടല്ലോ, അവർക്ക് വേണ്ടിയാണ് പറഞ്ഞത്. ഇനി സെക്കൻഡ് ഹാൻഡ് വണ്ടികൾ മേടിക്കുന്നവർ അവരൊക്കെ പോലെ പറഞ്ഞത് ഇഞ്ചക്ടറൊക്കെ കറക്റ്റ് ടൈമിൽ സർവീസ് ചെയ്യണം. സോറി ഗൈസ്, രാവിലെ പുട്ട കഴിച്ച അതിൻ്റെ അതിനിപ്പോൾ അത് ആരെങ്കിലും ചോദിച്ചോ? നീ ചോദിച്ചില്ലെങ്കിൽ ഞാൻ പറഞ്ഞോളാം, ഇതെൻ്റെ പ്രശ്നമല്ല, നീ പോടാ. ആ അപ്പം കറക്റ്റായിട്ട് അത് സർവീസ് ചെയ്യണം. അപ്പം അത് സർവീസ് ചെയ്തില്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ എന്താ പറയുക, ഇഞ്ചക്ടർ മെയിൻ എന്ന് വെച്ചാൽ ആ ഒരു ഫ്യൂല് അതിലേക്ക് സ്പ്രേ ചെയ്യാനായിട്ടാണ്, അല്ലെങ്കിൽ പെട്രോൾ ആണെങ്കിലും എന്താണെങ്കിലും സ്പ്രേ ചെയ്യാനായിട്ടാണ് ഇഞ്ചക്ടർ ഉപയോഗിക്കുന്നത്. അത് കറക്റ്റായിട്ട് അത് ക്ലീൻ അല്ല, പ്രോപ്പർ. അത് എണ്ണ നമ്മൾ ഈ അടിക്കുന്ന എണ്ണയുടെ ഇതുപോലെ ഇരിക്കും ഉള്ളിൽ ഡേർട്ട് കയറുന്നത്. അപ്പോൾ അത് കറക്റ്റായിട്ട് ക്ലീൻ ആക്കിയില്ലെങ്കിൽ അത് കറക്റ്റായിട്ട് പ്രോപ്പർ എണ്ണ ചെല്ലത്തില്ല. അതിന് മെയിൻ ഇഞ്ചക്ടർ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ മെയിൻ ഇഷ്യൂ വരുന്നത് എടാ മൈലേജ് കുറയും, മൈലേജ് ഷോർട്ട് വരും, പിന്നെ കറക്റ്റായിട്ട് സ്റ്റാർട്ട് ആവത്തില്ല. കണ്ടോ തെണ്ടി മൈൻഡാക്കാത്ത പട്ടി.
എൻജിൻ സ്റ്റാർട്ടാവാൻ പ്രശ്നങ്ങൾ വരും. അത് അങ്ങനെ റിലേറ്റഡുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്. പിന്നെ നമ്മുടെ ക്ലച്ചിൻ്റെ ഭാഗത്തേക്ക് ഇഷ്യൂ വരും. അതായത് ക്ലച്ച് കറക്റ്റ് ടൈമിൽ ക്ലച്ച് മാറണം, ഇല്ലെങ്കിൽ ഗിയർ ബോക്സ് കംപ്ലൈൻ്റ് ആവും. ഈ ഗിയർ ടൈറ്റ് വരുന്നത്, അതായത് ഗിയർ ടൈറ്റ് വരാനുള്ള മെയിൻ കാരണം ക്ലച്ചിൻ്റെ ക്ലച്ചാണ്. ക്ലച്ച് കറക്റ്റായിട്ട് പ്രോപ്പർ സമയത്ത് മാറിയില്ലെങ്കിൽ, ക്ലച്ച് അസംബ്ലി ആയിട്ടോ പറയുന്നത്, ക്ലച്ച് അസംബ്ലി ഇപ്പം ഹൈഡ്രോളിക് ക്ലച്ച് അസംബ്ലി ഒക്കെ ആണെങ്കിൽ നല്ല റേറ്റ് വരും. പക്ഷേ ആ റേറ്റ് നിങ്ങൾ നോക്കിയിട്ട് കാര്യമില്ല. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ വണ്ടി ഉണ്ടെങ്കിൽ ആ വണ്ടി നിങ്ങൾക്ക് കുറേ നാൾ ഓടിക്കൊണ്ടിരിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ, സ്മൂത്തായിട്ട് കൊണ്ടുപോകണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ കറക്റ്റ് പ്രോപ്പർ സമയത്ത് മാറ്റണം. മാറ്റിയില്ലെങ്കിലുള്ള ഇഷ്യൂസാണ് ഇങ്ങനെ വണ്ടി വഴി കിടക്കുക, വണ്ടിയുടെ ലൈഫ് കുറയുക, വണ്ടിക്ക് ഓവർ ഹീറ്റിംഗ് ഇഷ്യൂ, മൈലേജ് ഷോർട്ടിന് പോലെ പ്രശ്നങ്ങൾ വരും. അപ്പം ക്ലച്ച് കറക്റ്റായിട്ട് ക്ലച്ച് കറക്റ്റ് സമയത്ത് മാറണം. ക്ലച്ച് ഇപ്പം ഒരു എത്ര പറയുക, ചില വണ്ടികളൊക്കെ ചില വണ്ടിക്ക് നാൽപ്പതിനായിരം കിലോമീറ്ററിൽ വെച്ച് മാറുന്നവരുണ്ട്, അമ്പതിനായിരം കിലോമീറ്ററിൽ വെച്ച് മാറുന്നവരുണ്ട്, അറുപതിനായിരം കിലോമീറ്ററിൽ മാ അറുപതിനായിരം കിലോമീറ്ററിൽ ക്ലച്ച് മാറുന്നവരുണ്ട്, ചില ഒരു ലക്ഷം കിലോമീറ്റർ ആയിട്ടും ക്ലച്ച് മാറാത്തവരുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടായിട്ട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇപ്പം ഒരു ലക്ഷം കിലോമീറ്ററായിട്ട് മാറാത്ത വണ്ടി വേറെ കാണിച്ചു തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇപ്പം എൻ്റെ അടുത്ത് അത് കാണിക്കാൻ എൻ്റെ അടുത്ത് വണ്ടിയില്ല. പക്ഷേ യൂട്യൂബിൽ നിങ്ങൾ പലരുടെയും റിവ്യൂസ് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് നിങ്ങൾക്ക് കാണാം, ഞാൻ കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. എൻ്റെ കയ്യിൽ നിന്ന് എടുത്തിട്ട് ഇട്ട് പറയുന്നതല്ല, കണ്ടിട്ടുള്ളതുകൊണ്ട് പറയുന്നതാണ്. അപ്പം അങ്ങനെ ഇതുണ്ടാവും, ക്ലച്ച് കറക്റ്റ് സമയത്ത് മാറുക. പിന്നെ ഇഷ്യൂ, ക്ലച്ചിൻ്റെ ഭാഗത്തുനിന്ന് വരുന്ന മെയിൻ ഇഷ്യൂ എന്താ വെച്ച് കഴിഞ്ഞാൽ ക്ലച്ച് പ്രോപ്പറായിട്ട് മാറിയില്ല, ക്ലച്ച് ഓടി ഓടി തേ ക്ലച്ച് ഡിസ്ക് ഉണ്ടല്ലോ, അത് അത് ഓടി ഓടി തേഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഗിയർ വീഴാൻ നല്ല പണി വരും. അതായത് ഗിയർ ഇങ്ങനെ ഇടുമ്പോൾ സ്റ്റക്കാവും. അതിന് മെയിൻ ഇഷ്യൂ ക്ലച്ചാണ്. അപ്പം അങ്ങനെ ഇഷ്യൂ ഒക്കെ ഉണ്ടെങ്കിൽ ക്ലച്ച് നിങ്ങൾ കയ്യോടെ കൊണ്ടുപോയി ഷോറൂമിൽ കൊണ്ടുപോയി മാറ്റാൻ ശ്രദ്ധിക്കുക. ഒന്നീ ക്ലച്ച് കേബിളിൻ്റെ കേബിളിൻ്റെ പ്രശ്നം കൊണ്ടാവാം, ക്ലച്ച് ഡിസ്കിൻ്റെ പ്രശ്നം കൊണ്ടാവാം, പിന്നെ ക്ലച്ചിൻ്റെ ഉള്ളിൽ വേറെ സാധനങ്ങളുണ്ട്, എൻ്റെ പേരെനിക്കറിയാൻ പാടില്ല, അതിൻ്റെ ഇഷ്യൂ കൊണ്ടാവാം. ഇപ്പം ഗിയർ ഗിയർ വീഴാത്ത എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ക്ലച്ചുമായിട്ട് റിലേറ്റഡ് ആയിരിക്കും ആയിരിക്കും. പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ക്ലച്ചിൻ്റെ ഈ ഗിയറിൻ്റെ ഈ ഈ ഗിയർ ഇങ്ങനെ സ്മൂത്തായിട്ട് വീഴുന്നതിൻ്റെ ഇടയ്ക്ക് രണ്ട് ബുഷ് പോലെ സാധനമുണ്ട്, അപ്പോൾ അതിൻ്റെയൊക്കെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിലും ഗിയറിന് പ്രശ്നം വരും. അപ്പോൾ ഞാൻ പ്രോപ്പറായിട്ടല്ല, ഓർഡറിലല്ല കേട്ടോ പറയുന്നത്, ഒന്ന് വരുമ്പോൾ അതിനെ റിലേറ്റഡ് റിലേറ്റഡ് ആയിട്ടാണ് ഞാൻ ഈ ഇഷ്യൂസ് പറയുന്നത്. പിന്നെ റിലേറ്റഡ് എന്ന് പറയുന്നത് സ്റ്റാർട്ടിങ് ഇഷ്യൂ. സ്റ്റാർട്ടിങ് ഇഷ്യൂ വരുന്നത് ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഇത് എന്താ ഇഞ്ചക്ടറും ഇഞ്ചക്ടറിൻ്റെ പ്രശ്നമാണ്. സെൽഫ് മോട്ടർ സ്റ്റാർട്ട് ചെയ്യുമ്പം ക്ര ക്ര സൗണ്ട് മാത്രമാണെങ്കിൽ അത് സെൽഫ് മോട്ടറിൻ്റെ ഒന്നീ ബ്രഷ് കംപ്ലൈൻ്റ് ആയിട്ടുണ്ടാവും, അല്ലെങ്കിൽ സെൽഫ് മോട്ടറേ കംപ്ലൈൻ്റ് ആയിട്ടുണ്ടാവും. അത് സെൽഫ് മോട്ടർ കംപ്ലൈൻ്റ് ആകുമ്പോഴാണ് ഇങ്ങനെ ഇഷ്യൂ വരുന്നത്. പിന്നെ സ്റ്റാർട്ട് ആവുന്നേ ഇല്ല, കീ ഇങ്ങനെ ക്ലിക്ക് തിരി ക്ലിക്ക് തിരി തിരിക്കൽ മാത്രമേ ഉള്ളൂ, ക്ലിക്കിന് ചുമ്മാ എക്സ്പ്രഷൻ ഇട്ടതാണ്. അപ്പം ഇങ്ങനെ തിരിക്കുമ്പോൾ ഒരു വികാരമില്ലാത്തതാണെങ്കിൽ അത് ഫ്യൂസ് പോയിട്ടുണ്ടാവും. പിന്നെ നമ്മൾ സ്റ്റാർട്ടാക്കുമ്പം അല്ല, ബാറ്ററി ബാറ്ററി പോയാലും അതിൽ വരും കേട്ടോ. അപ്പോൾ രണ്ടും നമുക്ക് പ്രോപ്പറായിട്ട് പറയാൻ പറ്റില്ല. പക്ഷേ ഫ്യൂസ് പോയാണെങ്കിൽ ഡെഡ് ആയിരിക്കും വണ്ടി, ഒന്നും അനങ്ങൂല, ഹെഡ്ലൈറ്റ് ഒന്നും ഉണ്ടാകത്തില്ല മെയിൻ ഫ്യൂസ് പോയാണെങ്കിൽ. പിന്നെ ബാറ്ററി ചാർജ് കുറവാണെങ്കിൽ നമ്മൾ ഇങ്ങനെ തിരിക്കുമ്പോൾ ടിക് ടിക് അങ്ങനെ സൗണ്ട് അങ്ങനെ സൗണ്ട് കേൾക്കുള്ളൂ. അപ്പം അങ്ങനെ അപ്പം ഹെഡ്ലൈറ്റൊക്കെ ആക്കുമ്പോൾ ആണെങ്കിൽ മീറ്റർ മീറ്റർ അപ്പം ഇങ്ങനെ ചെറിയ ബ്ലിങ്ക് ആവും. അതൊക്കെയാണ് ബാറ്ററി ഇഷ്യൂസ് ആയിരിക്കും. പിന്നെ അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും വയറിങ് നമ്മളിപ്പോൾ എക്സ്ട്രാ ബൾബൊക്കെ വെക്കുമ്പോൾ എന്തെങ്കിലും ഷോർട്ടൊക്കെ ആയി കഴിഞ്ഞാലും അതേപോലെ ഇഷ്യൂ. ഷോർട്ടൊക്കെ കഴിഞ്ഞാൽ ഫ്യൂസ് തന്നെ പോകും. അല്ലാണ്ട് ചെറിയ എന്തെങ്കിലുമൊക്കെ വോൾട്ടേജ് പ്രശ്നം ഉണ്ടെങ്കിലും അതൊക്കെ അങ്ങനെ പ്രശ്നങ്ങൾ വരും എന്ന് ഞാൻ പറയുകയാണ് കേട്ടോ. എനിക്കറിയത്തില്ല തോന്നുന്നു, ഇത്രനാളത്തെ എക്സ്പീരിയൻസ് കൊണ്ട് പറയുകയാണ്. എക്സ്പീരിയൻസ് നിങ്ങൾക്ക് എന്താണെന്ന് ചോദിക്കാനായിട്ടാണെങ്കിൽ എൻ്റെ അടുത്ത് ഞാൻ I T I ഒന്നും പഠിച്ചിട്ടില്ല. എൻ്റെ അടുത്ത് താറുണ്ടായിരുന്നു, ഒരു വെർണ അല്ല താറുണ്ട് വെർണയുണ്ട്. ഇതൊക്കെ ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ട് നടക്കുന്നതിലുള്ള എക്സ്പീരിയൻസ് കൊണ്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ പലയിടത്തുനിന്നും കിട്ടിയ എക്സ്പീരിയൻസ്, പലയിടത്തുനിന്നും കേട്ട എക്സ്പീരിയൻസ്, അതങ്ങനെ അതൊക്കെ കൊണ്ടാണ് ഞാനീ പറയുന്നത്. പിന്നെ ഒരു എൻജിൻ ഭാഗത്തുനിന്ന് വരുന്ന റിലേറ്റഡ് എന്ന് പറഞ്ഞാൽ, എൻജിൻ ആ ഒരു ഭാഗത്തുനിന്ന് വരുന്ന റിലേറ്റഡ് ഇഷ്യൂസ് പറഞ്ഞു കഴിഞ്ഞാൽ ഓയിൽ സീൽ ഓയിൽ ലീക്കാവും. അത് വെച്ചാൽ എല്ലാം ഒരു സീലാണല്ലോ, എല്ലാത്തിനും സീലുണ്ടല്ലോ, റബ്ബർ ബുഷത്ത് സീലുണ്ടല്ലോ. അപ്പോൾ ആ ഓയിൽ സീല് ലീക്ക് വരും. ഓയിൽ സീൽ ലീക്ക് വന്നു കഴിഞ്ഞാൽ ഓയിൽ പുറത്തേക്ക് പോകും, ഓയിൽ ലീക്ക് വരും. എന്താ പറയണേ, ഓയിൽ ലീക്ക് വരും. പിന്നെ ടെർബോ കംപ്ലൈൻ്റ് ആയാലും ഓയിൽ ലീക്ക് വരും. ഇപ്പോൾ എൻ്റെ താറിൻ്റെ ടെർബോ കംപ്ലൈൻ്റ് ആണ്, അതുകൊണ്ട് അതിൻ്റെ എൻജിനിലൊരു വാൽവ് വരുന്നുണ്ട്, അതിനകത്ത് ഇങ്ങനെ ഓയിൽ ലീക്ക് ആവുന്നുണ്ട്. അതാണ് ഞാൻ പറയുന്നത്, ഓയിൽ ലീക്ക് വരുന്നുണ്ട്, ഓയിൽ ലീക്ക് വരും. പിന്നെ പിന്നെ പണ്ടത്തെ വണ്ടികളൊക്കെ ആണെങ്കിൽ അവിടെ ഇവിടെ ഇവിടെയൊക്കെ എവിടെയൊക്കെ ചെറിയ ഓയിൽ ലീക്ക് ഉണ്ടാവും, അതിന് വലിയ പ്രശ്നമുള്ള കേസല്ല. പക്ഷേ ചില ഭാഗത്തുനിന്ന് ഓയിൽ വരാൻ പാടാത്ത ഭാഗങ്ങളുണ്ട്. അത് ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അത്രയ്ക്ക് അറിയത്തില്ല. ഞാനൊരു വീഡിയോ കണ്ടതാണ്, അത് മറന്നുപോയി, അതുകൊണ്ടാണ്. ആ ആ ഭാഗത്ത് മാത്രം ഓയിൽ വരരുത്. അത് വന്നു കഴിഞ്ഞാൽ സിവിയർ പ്രശ്നങ്ങൾ എൻജിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും, അത് ശ്രദ്ധിക്കണം. പിന്നെ എൻജിൻ്റെ ഭാഗത്തുനിന്ന് വേറെ ഇഷ്യൂസ് വരാനായിട്ട് പറഞ്ഞാൽ വൈബ്രേഷൻ. വൈബ്രേഷൻ അതിൻ്റെ മൗണ്ടിങ് ഉണ്ടല്ലോ, എൻജിൻ വെച്ചിരിക്കുന്നത് പ്ലേസ് ചെയ്തേക്കുന്നത് മൗണ്ടിങ്ങിലാണ്. പല എത്ര മൗണ്ടുണ്ടോ, രണ്ടോ ഉണ്ടോ തോന്നുന്നു. ആ മൗണ്ടിങ്ങിനകത്ത് എന്തെങ്കിലും ഇഷ്യൂ വന്നാൽ എൻജിൻ ഇങ്ങനെ ഓവർ വൈബ്രേറ്റ് ചെയ്യും. പിന്നെ ഇഞ്ചക്ടറിൽ പ്രശ്നം ഉണ്ടെങ്കിൽ, സോറി ഇഞ്ചക്ടറിൽ പ്രശ്നം ഉണ്ടെങ്കിലും എൻജിൻ വൈബ്രേറ്റ് ചെയ്യും. അങ്ങനത്തെ ഇഷ്യൂസൊക്കെ ഉണ്ട്. ഇത്രയൊക്കെയാണ് ഓവറോൾ എൻജിൻ്റെ ഭാഗത്തുനിന്ന് വരുന്ന ഇഷ്യൂസ്. പിന്നെ നമുക്കിനി ഷോക്കിൻ്റെ ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ, നമ്മളിപ്പോൾ ഒരു കട്ടൊക്കെ ചാടുമ്പം പ്ലെയിൻ റൂട്ടിൽ കൂടെ പോകുമ്പോൾ നമുക്ക് മനസ്സിലാകത്തില്ല. എപ്പോഴും വണ്ടിയുടെ കംപ്ലൈൻറ്റുകൾ അറിയണമെങ്കിൽ വണ്ടിയുടെ ഈ സൗണ്ടുകൾ കേൾക്കുന്ന രീതിക്കുള്ള, ഇപ്പോൾ സൗണ്ട് വണ്ടിക്ക് എന്തെങ്കിലും സൗണ്ട് ഉണ്ടെങ്കിൽ സൗണ്ട് ഉണ്ടോ എന്ന് അറിയാനായിട്ട് ഒരിക്കലും ഹൈവേ കൂടെ അല്ലെങ്കിൽ റബ്ബർ ബേസ് റോഡിൽ കൂടെ ഒന്നും ഓടിക്കരുത്. നിങ്ങൾ നല്ല കട്ടുള്ള റോഡിൽ കൂടെ മാത്രം ഓടിക്കുക. അപ്പോൾ വണ്ടിക്ക് എവിടെയൊക്കെ എന്തൊക്കെ സൗണ്ട് ഉണ്ടെന്ന് കറക്റ്റ് ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പം ഷോക്കിൽ നിന്ന് നല്ല അടി വരികയാണ്, ഇപ്പം നമ്മൾ കട്ടൊക്കെ ചാടുമ്പോൾ നല്ല ഇമ്പാക്റ്റ് നമുക്കറിയാൻ അറിയുന്നുണ്ടെങ്കിൽ ഷോക്കിന് ഇഷ്യൂസ് ഉണ്ടാവും. പിന്നെ അതേപോലെ നമ്മളിങ്ങനെ സ്പീഡിൽ പോകുന്ന വഴിക്ക് ഇങ്ങനെ വളമൊക്കെ വളയ്ക്കില്ലേ, വളമൊക്കെ വളയ്ക്കുമ്പോൾ വണ്ടി ഇങ്ങനെ പാളി പോകുന്ന പോലെ എന്തെങ്കിലും ഇതൊക്കെ ഉണ്ടെങ്കിൽ അപ്പോഴും ഷോക്കിന് ഇഷ്യൂസ് വരാൻ ചാൻസ് ഉണ്ട്. അതായത് ഷോക്ക് ഷോക്ക് എന്തെങ്കിലും എവിടെയെങ്കിലും ഒരു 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 അതിൻ്റെ പൊസിഷൻ കറക്റ്റ് മാറിയിട്ടുണ്ടെങ്കിലൊക്കെ ചെറിയ ഇഷ്യൂസ് വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ പാളിച്ച അതുകൊണ്ട് മാത്രമല്ല, നമ്മുടെ ഇതുണ്ട്, നമ്മുടെ ബാലൻസർ ഗാർഡുണ്ട്. ബാലൻസർ ഗാർഡിനും എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ വണ്ടി ഇങ്ങനെ ഇപ്പം ചെറിയ ചെറിയ റോട്ടിൽ ഉണ്ടാകത്തില്ലേ ആ ഹമ്പ്, ഇങ്ങനെ സ്പീഡ് ബ്രേക്കർ ഉണ്ടാവുമല്ലോ, സ്പീഡ് ബ്രേക്കർ ആണോ അതിൻ്റെ പേര്, ആ വൈറ്റ് ഇതുള്ള സീബ്ര ക്രോസിംഗ് പോലത്തെ ഇങ്ങനെ കട്ടിക്ക് വെക്കൂലേ അടുപ്പിച്ച്, അതിനകത്ത് വണ്ടി കൂടെ സ്പീഡിൽ പോകുമ്പോൾ ബാക്ക് ടയർ ഇങ്ങനെ പാളുന്നൊക്കെ ഉണ്ടെങ്കിൽ അത് മേ ബി നമ്മുടെ ബാലൻസർ ഗാർഡ് കൊണ്ടുള്ള പ്രശ്നം വരാം ആവാം, അല്ലെങ്കിൽ ഇനി വേറെ എന്തെങ്കിലും അലൈൻമെൻറ്റ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഷോക്കും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കൊണ്ടാ പ്രശ്നങ്ങളുണ്ടാവാം കേട്ടോ, അറിയാവുന്നതെല്ലാം ഞാൻ പറയാണ്. പിന്നെ ഷോക്കിന് ഇത്രയൊക്കെ ഇതാണ് വരുന്നത്. പിന്നെ ഒരു കംപ്ലൈൻറ്റ് എന്ന് പറയാനായിട്ട് നമ്മുടെ എവിടെയാ നമ്മുടെ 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 ഗിയറിൻ്റെ പറഞ്ഞു, ക്ലച്ചിൻ്റെ പറഞ്ഞു, ഷോക്കിൻ്റെ പറഞ്ഞു, എൻജിൻ്റെ പറഞ്ഞു, ആ അലൈൻമെൻറ്റ് അലൈൻമെൻറ്റ് ഇഷ്യൂ വരും. അലൈൻമെൻറ്റ് ഇഷ്യൂ മെയിനായിട്ട് നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് ഇപ്പോൾ നല്ലൊരു സ്ട്രേറ്റ് റോഡിൽ നമ്മൾ പോവുകയാണ്, സ്ട്രേറ്റ് റോഡാണെങ്കിൽ അതിനകത്ത് നമ്മൾ സ്റ്റീർ അതിനകത്ത് നമ്മൾ സ്റ്റിയറിംഗ് ഇല്ലേ, സ്റ്റിയറിംഗ് നേരെ സ്റ്റഡി ആയിട്ട് പിടിക്കുക. സ്റ്റഡി ആയിട്ട് പിടിച്ചിട്ട് അങ്ങ് വിട്ടുക. വിടുമ്പം ഈ സ്റ്റിയറിങ് റൈറ്റിലേക്കോ ലെഫ്റ്റിലേക്കോ വണ്ടി പോകുന്നുണ്ടെങ്കിൽ അത് അലൈൻമെൻറ്റ് പ്രശ്നം ഉണ്ടാവും. അലൈൻമെൻറ്റ് അലൈൻമെൻറ്റ് ടയറിന് അല്ലെങ്കിൽ സൈഡ് ചെത്തി തേഞ്ഞിട്ടോ, അല്ലെങ്കിൽ ഇപ്പോൾ ബാ മറ്റേ ഫ്രണ്ടിലത്തെ ഇതുണ്ടല്ലോ ബാലൻസർ ഗാർഡ് അതിൻ്റെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിലോ ഒക്കെ ഈ സൈഡിലേക്ക് ഇങ്ങനെ ഒരു വലിവുണ്ടാവും. അത് നമ്മൾ വണ്ടി ഓടിക്കുമ്പോഴും ഈ സൈഡിലേക്ക് വലിവ് ഞാൻ പറഞ്ഞത് ഉണ്ടെങ്കിൽ ഈ അലൈൻമെൻറ്റ് പ്രശ്നമാണ് വരിക. ഈ അലൈൻമെൻറ്റ് പ്രശ്നം വന്നു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇത് ഇപ്പോൾ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ അലൈൻമെൻറ്റ് പ്രശ്നം വന്നു കഴിഞ്ഞാൽ അതേ ഇട്ട് ഓടി കഴിഞ്ഞാൽ ടയർ പെട്ടെന്ന് തേഞ്ഞ് തീരും. അതൊരു കാര്യം. ഇപ്പോൾ പുതിയ ടയറൊക്കെ ആണെങ്കിൽ പുതിയ ടയർ ആകുമ്പോൾ എന്തായാലും അലൈൻമെൻറ്റ് ശരിയാക്കിയിട്ടാണല്ലോ ഇടുക. അതിനിപ്പോൾ അതല്ല, അപ്പോൾ ആ പുതിയ ടയർ ഇട്ടിട്ട് നമ്മളിങ്ങനെ സ്പീഡിൽ പോയി കട്ടൊക്കെ ചാടി അലമ്പിയൊക്കെ ഓടിക്കുകയാണെങ്കിൽ അലൈൻമെൻറ്റ് പെട്ടെന്ന് പോകും. ഈ മൂവായിരം കിലോമീറ്റർ പറയുന്നതൊന്നും കിട്ടത്തില്ല, പെട്ടെന്ന് അലൈൻമെൻറ്റ് കടയിൽ പോകും. ആ ഇമ്പാക്റ്റ് അത്ര ഏകല്ലേ. അപ്പം സ്ട്രേറ്റ് പിടിച്ചിട്ട് നമ്മൾ വിട്ട് അതിന് സൈഡിലേക്ക് ഇതുണ്ടെങ്കിൽ, അപ്പം അങ്ങനെ പ്രശ്നം ഉണ്ടെങ്കിൽ ഈ വൈബ്രേഷൻ വണ്ടിക്ക് ഏൽക്കുകയാണ്. ഇപ്പോൾ ഇങ്ങനെ സ്പീഡ് നല്ല ഹൈവേയിലൊക്കെ പോകുകയാണെങ്കിൽ വൈബ്രേഷൻ വരും. ആ വൈബ്രേഷൻ വരുന്നതുകൊണ്ട് ഈ കാറിൻ്റെ ഉള്ളിലൊക്കെ ഡാഷ്ബോർഡും കാര്യങ്ങളൊക്കെ ഫൈബറാണ്, ഇരുമ്പല്ല. അപ്പം ഇതിനൊക്കെ ഓരോ സ്ക്രൂകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഇങ്ങനെ വൈബ്രേറ്റ് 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 ചെയ്ത് ഇളകും, ലൂസാവാൻ കാരണങ്ങളാണ്. നിങ്ങൾക്ക് ഇതൊന്നും ഉണ്ടാവുന്നില്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടായിട്ടുള്ള ആൾക്കാരുണ്ടാവും. അങ്ങനെ നിങ്ങൾ ഈ സർവീസ് സെൻ്ററിലൊക്കെ പോയി ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞുതരും. ഇതേപോലെ കാരണം എൻ്റെ ഒരു ഫ്രണ്ടിന് ഇതേ വണ്ടിയിൽ അലൈൻമെൻറ്റ് കംപ്ലൈൻ്റ് ആയപ്പം അതിന് ഇതേപോലെ സൈഡിലേക്ക് വലിവുണ്ടായിരുന്നു. അപ്പോൾ ഹൈവേ കൂടെ സ്പീഡിൽ പോകുമ്പം സ്റ്റീറിങ്ങിന് ചെറിയ വൈബ്രേഷൻ, ചെറിയൊരു വൈബ്രേഷൻ, വലിയ വൈബ്രേഷൻ അല്ല, ചെറിയൊരു വൈബ്രേഷൻ. പക്ഷെ വൈബ്രേഷൻ കൂടുതലും കിട്ടുന്നത് നമ്മൾ ഇരിക്കുന്ന ഇരിക്കുന്നവർക്കാണ്. കാരണം അങ്ങനെ ഫ്രണ്ട് ഇങ്ങനെ ചെറിയൊരു ഇങ്ങനെ ഇളക്കുന്ന ഒരു ഇതുണ്ട്. അപ്പോൾ നമുക്ക് ഇരിക്കുമ്പോൾ ഫീൽ ചെയ്യാം. അതേപോലെ ഈ ബമ്പ് ഡാഷ്ബോർഡൊക്കെ ഇല്ലേ, അവിടെയൊക്കെ ആ വൈബ്രേഷൻ ഏൽക്കും. നമ്മൾ ഇരിക്കുമ്പോൾ നമ്മൾ കാലൊക്കെ ഇളകുന്നുണ്ടെങ്കിൽ എന്തായാലും ആ വൈബ്രേഷൻ അതിലേക്ക് എത്തിയിട്ടുണ്ടാവും ഉറപ്പാണ്. അപ്പം അങ്ങനത്തെ ഇഷ്യൂസ് വരും. അപ്പോൾ അലൈൻമെൻ്റൊക്കെ കറക്റ്റായിട്ട് രണ്ടായിരം കിലോ മൂവായിരം കിലോമീറ്ററാണ് അവർ പറയുക. മൂവായിരം ആക്കാൻ നിൽക്കണ്ട. നിങ്ങൾ അത്രയ്ക്ക് നല്ല പൊന്നുപോലെ കട്ടം ചാടിക്കാണ് കട്ടം ചാടുകയാണെങ്കിൽ പതുക്കെ ഇറക്കിയൊക്കെയാണ് പോകുന്നുണ്ടെങ്കിൽ മാത്രം ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് ഒക്കെ ആകുമ്പോഴത്തേനൊക്കെ അലൈൻമെൻറ്റ് ചെക്ക് ചെയ്താൽ മതി. പക്ഷേ നിങ്ങൾ ഈ കട്ടൊക്കെ ചാടി ഒരുമാതിരി അലമ്പിയ ഓടിക്കുന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് രണ്ടായിരത്തിനുള്ളിൽ നിങ്ങൾ അലൈൻമെൻറ്റ് ചെക്ക് ചെയ്തോ. അലൈൻമെൻറ്റ് ചെക്ക് ചെയ്യാനായിട്ടൊരു ഇപ്പം താറിനൊക്കെ അറുന്നൂറ് കണ്ട, ജീപ്പിന് അല്ല കാറിനൊക്കെ ആണെങ്കിൽ താറാട്ടോ പറഞ്ഞത്, Thar T H A R Thar, താറിനൊക്കെ ആണെങ്കിൽ അറുന്നൂറിന് അടുത്തെങ്ങാണ്ടാണ്, കാറിനൊക്കെ ആണെങ്കിൽ നാനൂറിൻ്റെ ഉള്ളിലാന്ന് തോന്നുന്നു. അപ്പം അത്രേ രൂപ വരുന്നുള്ളൂ. ഈ ആറ് ഏഴും രൂപ കൊടുത്ത് ടയറൊക്കെ മേടിച്ചിട്ട്, അല്ലെങ്കിൽ ഒമ്പത് പത്ത് പന്ത്രണ്ട് ടയർ പല കമ്പനിക്കും പല റേറ്റാണ്. അപ്പം അത്രയും വില ടയറൊക്കെ മേടിച്ചിട്ടിട്ട് നമ്മൾ ഈ അലൈൻമെൻറ്റ് കറക്റ്റായിട്ട് കൊണ്ടെടുക്കുകയാണെങ്കിൽ ഈ ടയറിൻ്റെ പറഞ്ഞ ലൈഫൊന്നും കിട്ടുന്നില്ല, പെട്ടെന്ന് തേഞ്ഞ് വരും. എനിക്ക് അനുഭവം ഉള്ളതുകൊണ്ട് ഞാൻ പറയാണ്. അപ്പം കറക്റ്റായിട്ട് അലൈൻമെൻറ്റ് ചെക്ക് ചെയ്യാം. പിന്നെ ഒരു ഇഷ്യൂ പറയുന്നത് പറയാൻ ഇഷ്യൂ എന്ന് പറയാനായിട്ട്, ഇപ്പം ഒരു വണ്ടി സ്റ്റാർട്ടാക്കി സ്റ്റാർട്ട് കുറേ നാൾ എടുക്കാതിരുന്ന വണ്ടിയാണെങ്കിൽ സ്റ്റാർട്ടാക്കുമ്പോൾ ചില സമയത്ത് വൈറ്റ് സ്മോക്ക് വരും, വെള്ളപ്പുക വരും. അത് കാര്യമാക്കണ്ട. വെള്ളപ്പുക എടാ അത് വണ്ടി കുറേ നാളായിട്ട് സ്റ്റാർട്ടാക്കാതിരിക്കുന്നതുകൊണ്ട് വരുന്നതാണ്. ആ ആ അതെ, വണ്ടി ഓടിക്കുമ്പം വണ്ടി കുറേ നാൾ ഓടിക്കാതിരുന്ന വരുന്നതാണ് വെള്ളപ്പുക. പക്ഷേ അല്ല, അതിനല്ല പൊട്ട ഞാൻ പറഞ്ഞത്. വണ്ടി സ്റ്റാർട്ടാക്കാണ്ട് കുറേ നാൾ ഇരുന്ന് കഴിഞ്ഞാൽ വെള്ളപ്പുക വരുന്നതല്ലേ, നീ പിന്നെ ഇടയ്ക്ക് കയറി പറഞ്ഞ ആവശ്യമുണ്ടോ? പിന്നെ ഓ അപ്പം ഞാനാര് അങ്ങനെ കാര്യമാക്കണ്ട. ആ ഞാൻ അപ്പം ഈ സ്റ്റാഫ് അങ്ങോട്ട് പോയി സ്റ്റാർട്ടാ കുറേ നാൾ സ്റ്റാർട്ടാക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ വൈറ്റ് സ്മോക്ക് വരും. അപ്പം അത് കുഴപ്പമില്ല, അത് കുറച്ചങ്ങ് ഓടിക്കഴിഞ്ഞാൽ ശരിയാവും. പക്ഷേ ചില വണ്ടികൾ റൺ ചെയ്യുമ്പം വെള്ളപ്പുകയായിരിക്കും വരിക. അത് എൻജിൻ പണി വന്നിട്ടുണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇല്ലെങ്കിൽ എൻജിൻ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ് ഈ വൈറ്റ് സ്മോക്ക് വരുന്നത്. അപ്പോൾ അത് നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കണം. വൈറ്റ് സ്മോക്ക് വന്ന ഉടനെ ഷോറൂമിൽ കൊണ്ടുപോയിട്ട് അല്ലെങ്കിൽ വർക്ക്ഷോപ്പിൽ നല്ലൊരു നല്ലൊരു വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയിട്ട് ചെക്ക് ചെയ്യുക. ഓക്കെ, അല്ലെങ്കിൽ എൻജിൻ ലൈഫ് കുറയും. ഈ എൻജിൻ റിലേറ്റഡുള്ള എന്ത് ഇഷ്യൂ വന്നാലും എൻജിൻ്റെ ലൈഫിനെയാണ് ബാധിക്കുക, അത് മറക്കില്ലേ. ഇപ്പം ടയോട്ടയൊക്കെ പറയും പത്ത് ലക്ഷം പത്ത് ടയോട്ടയാന്ന് തോന്നുന്നു പത്ത് വർഷം പത്ത് വർഷമൊക്കെ പത്ത് ലക്ഷം കിലോമീറ്റർ വരെയൊക്കെ ഇതുള്ളത് കിട്ടുന്നൊക്കെ പറയുന്നത് ഉണ്ട്. അഫ്കോഴ്സ് ഉണ്ട്. പന്ത്രണ്ട് ലക്ഷം കിലോമീറ്റർ ഓടിയ ഒരു ഇന്നോവ എയർപോർട്ടിൽ ഒരു ടാക്സി കിടപ്പുണ്ട് അത്രേ. അത് ടൊയോട്ടക്കാർ മേടിക്കാൻ നോക്കി, പക്ഷേ പുള്ളി കൊടുത്തില്ല. അതുപോലെ ഒരു ക്വാളീസ്, ടൊയോട്ട ക്വാളീസ് ഏഴ് ലക്ഷം കിലോമീറ്റർ ഓടിയ ടൊയോട്ട ക്വാളീസ് ഇപ്പോഴും നല്ല പുത്തൻ പോലെ പുള്ളി ഒരു പുള്ളി കൊണ്ട് നടക്കുന്ന ഒരു പച്ച ഗ്രീൻ വണ്ടി. അതിനൊന്നും കുഴപ്പമില്ല, സൂപ്പറായിട്ട്. അപ്പം നമ്മൾ അത്രയും മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ ഒരു വണ്ടി ഏത് വണ്ടിയാണെങ്കിലും സൂപ്പറായി കൊണ്ടു നടക്കാൻ പറ്റും കേട്ടോ. ടൊയോട്ടയ്ക്ക് മാത്രമൊന്നുമല്ല, ഏത് വണ്ടിയും നമ്മൾ സൂപ്പറായി മെയിൻറ്റെയിൻ ചെയ്ത് കറക്റ്റായിട്ട് സർവീസൊക്കെ ചെയ്ത് കൊണ്ട് നടക്കുകയാണെങ്കിൽ വണ്ടി പൊന്നു പോലെ നമ്മുടെ കയ്യിരിക്കും.
പിന്നെ അപ്പം അതാ പറഞ്ഞത്, അല്ല എന്താ ഞാൻ പറഞ്ഞത്, നീ എന്താ പറഞ്ഞത് എനിക്കറിയാം, നിന്നോടല്ല ഞാൻ ചോദിച്ചത്, എന്നോട് തന്നെ ചോദിച്ചതാ. ഇടയിൽ കയറാണ്ടിരിക്കാവോ? ആ അപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു മിനിറ്റേ, ആ കിട്ടി കിട്ടി കിട്ടി. പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സമയത്ത് ഇങ്ങനെ മൈൻഡ് ഇതാവും, കട്ടാവും, പിന്നെ കിട്ടത്തില്ല, കുറച്ച് ടൈം പിടിക്കും. പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ എൻജിൻ ലൈഫ്, എന്തൊരു ഇഷ്യൂ, എൻജിൻ റിലേറ്റഡുള്ള എന്ത് ഇഷ്യൂ ഉണ്ടെങ്കിലും അത് എൻജിൻ്റെ ലൈഫാണ് ബാധിക്കുക. പ്രോപ്പറായിട്ട് സർവീസ് ചെയ്യുക, അത് അതേ ഉള്ളൂ. പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക, കറക്റ്റ് സമയത്ത് കറക്റ്റ് ടൈമിൽ പീരിയോഡിക് സർവീസ് ചെയ്യുക, അതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞത് പറയുന്നത്. പിന്നെ ഇതൊക്കെയാണ് ഓവറോൾ വണ്ടിക്ക് മെയിൻ complaints. പിന്നെ ചില കംപ്ലൈൻറ്റുകളുണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത കംപ്ലൈൻറ്റുകളുണ്ട്, അതൊക്കെ നിങ്ങൾ ആ വിട്ടു വിട്ടു എ സി കംപ്ലൈൻറ്റ്. ഇപ്പം എ സിക്ക് കൂ എ സിയുടെ കൂളിങ് കുറവാണെന്ന് പലരും പറയും. അതിന് മെയിൻ ഇഷ്യൂ വരുന്നത് കൂളൻറ്റ് കുറവായതുകൊണ്ടായിരിക്കും. ഒക്കെ എല്ലാവർക്കും അറിയാം, പിന്നെ ചുമ്മാ പറയുന്നത് മാത്രം അറിയാത്തവർക്കട്ടോ. കൂളൻറ്റ് കുറവായി കഴിഞ്ഞാൽ എ സി എ സിയുടെ കൂളിംഗ് കുറയും. പിന്നെ A C air filter, A സിയുടെ ഫിൽട്ടർ നമ്മൾ ഈ ടൗണിലൊക്കെ ഓടുന്ന വണ്ടിയാണെങ്കിൽ എ സിയുടെ എന്താ ഫിൽട്ടർ പെട്ടെന്ന് മാറ്റേണ്ടി വരും. കാരണം ടൗണിലൊക്കെ കൂടുതലും പൊടിയല്ലേ. പക്ഷെ നമ്മൾ സിറ്റി സിറ്റി ഏരിയയിലൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ എന്താ നമ്മുടെ കൂളൻ്റൊക്കെ സോറി എയർ ഫിൽട്ടർ, എ സിയുടെ എയർ ഫിൽട്ടർ പെട്ടെന്ന് എ സി ഫിൽട്ടർ പെട്ടെന്ന് മാറ്റേണ്ടി വരും. പക്ഷെ അത് മറിച്ച് നമ്മുടെ ഹിൽ ഏരിയയിലുള്ളവരാണെങ്കിൽ അതിൻ്റെ അത്രയൊന്നും അത്രയും പെട്ടെന്ന് മാറ്റേണ്ടി വരില്ല. കാരണം അവിടെ പൊല്യൂഷൻ കുറവാണ്, പൊല്യൂഷനും പൊടിയൊക്കെ കുറവാണ്. അപ്പം ആ എ സി ഫിൽട്ടർ മാറ്റുക, ആ ഫിൽട്ടർ മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കൂളിംഗ് കിട്ടും. അത് എന്നിട്ട് മാറ്റിയിട്ട് കാര്യമൊന്നുമില്ലെങ്കിൽ നേരെ കൊണ്ടുപോയി മാറ്റുക. ഏത് എ സിയുടെ കൂളിങ്, എ സിയുടെ കൂളൻറ്റ് ഗ്യാസ്, എ സിയുടെ ഗ്യാസ് ഫില്ല് ചെയ്യുക. അപ്പോൾ കറക്റ്റായിട്ട് പ്രോപ്പർ എ സി വരുന്നത്. പിന്നെ ചില സമയത്ത് കംപ്രസർ, ചില സമയത്ത് ചില ചില സമയത്തല്ലേ എ സി വർക്ക് ആവേണ്ട ഇഷ്യൂ വരും. അത് സാധാരണ ഫാൻ സ്റ്റാർട്ടായിട്ടാണ് കംപ്രസർ വർക്കാവുക. പക്ഷെ ചില സമയം ചില വണ്ടികളിൽ ഇഷ്യൂ വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കംപ്രസർ സ്റ്റാർട്ട് കംപ്രസർ ഓണായിട്ട് ഫാൻ വർക്കാവുന്ന ഇഷ്യൂസ് വരും. അതിന് മെയിൻ കാര്യം അതിൻ്റെ ആ മോട്ടർ, എ സിയുടെ ആ മോട്ടർ ഉണ്ടല്ലോ, ആ ഫാൻ കറങ്ങുന്ന ആ ഒരു പെട്ടിയ സാധനമുണ്ട്, അതിൻ്റെ കംപ്ലൈൻറ്റാണ്, അതങ്ങ് മാറ്റിയാൽ മതി. റേറ്റ് എത്രയാണെന്ന് എനിക്കറിയില്ല കേട്ടോ ഗൈസ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഓവറോൾ ഇഷ്യൂസ്, ഓവറോൾ complaints എന്ന് പറയാനായിട്ട് ഇത്രയേ ഉള്ളൂ വണ്ടിയുടെ ഭാഗത്തുനിന്ന്. ഇത്രയേ ഉള്ളൂ എന്നല്ല, ഇനിയും ചില സമയത്ത് ചില കംപ്ലൈൻറ്റ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത കംപ്ലൈൻറ്റുകളുണ്ട്. നമുക്ക് ഇങ്ങനെ എന്താ പറയുക, ഇപ്പം ചെറിയൊരു കംപ്ലൈൻ്റ് അല്ലേ, ഇപ്പം മീറ്റർ കറക്റ്റല്ല, ഓയിലിൻ്റെ ഓയിൽ ഗേജും പോട്ടെ, നമ്മുടെ എന്താ പറയുക എണ്ണയുടെ ഇത് കറക്റ്റായിട്ട് കാണിക്കത്തില്ല ചില വണ്ടികളിലൊന്നും. അതൊക്കെ അതിൻ്റെ ചെറിയ ചെറിയ ഓരോ മൈന്യൂട്ട് പ്രശ്നങ്ങളുണ്ടായിരിക്കും. അങ്ങനത്തെ കുറേ കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങളുണ്ട്. ഞാൻ മെയിനായിട്ടുള്ള പ്രശ്നങ്ങളാണ് ഇപ്പം പറഞ്ഞത്. അത് അപ്പം ഇത് ഇനിയും ഒരുപാട് പ്രശ്നങ്ങൾ ഞാൻ വിട്ടുപോയിട്ടുണ്ടാവും, ഡെഫിനറ്റ്ലി വിട്ടുപോയിട്ടുണ്ടാവും. ഇങ്ങനെ പറയുന്നതല്ലേ, എൻ്റെ കാര്യമല്ലേ, എന്തായാലും വിട്ടുപോയിട്ടുണ്ടാവും. നീയല്ലേ ആള്, എന്തായാലും വിട്ടുപോകും, വിട്ടുപോയില്ലെങ്കിൽ അതിശയമുള്ളൂ.
അതല്ലേ ഞാനിപ്പോൾ പറഞ്ഞത്, എൻ്റെ ഇടയിൽ കയറണോ? ആ വിട്ടുപോയിട്ടുണ്ടാവും. അപ്പോൾ അതിന് നിങ്ങളോട് ക്ഷമിക്കുക, അല്ലാണ്ട് ഒന്നും എനിക്ക് പറയാനില്ല. ഇനിയിപ്പോൾ ഞാൻ വിട്ടുപോയിട്ടുള്ള കാര്യം നിങ്ങളുടെ ഓർമ്മയിലുള്ളത് എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് കമൻറ്റ് ചെയ്യണേ. അപ്പം ഞാൻ അതിനുള്ളത് ഞാൻ അവിടെ റിപ്ലൈ തരാം. ഓക്കെ, പിന്നെ പിന്നെ ഞാൻ പറഞ്ഞ എന്തെങ്കിലും മിസ്റ്റേക്കോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ ഞാൻ പറഞ്ഞതൊക്കെ മനസ്സിലായെങ്കിൽ നിങ്ങൾ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, അല്ല സോറി എൻ്റെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക. പിന്നെ എനിക്കൊരു ഇൻസ്റ്റാ അക്കൗണ്ട് ഉണ്ട്, അതിൻ്റെ പേരാണ് Garage forty two. Sorry രണ്ടും ഒന്ന് തന്നെ കേട്ടോ. അപ്പോൾ നിങ്ങൾ അവിടെയും കയറി നോക്കുക. അവിടെയും ഇതേപോലെ അവിടെ കുറേ വണ്ടികളുടെയൊക്കെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇത്ര ലക്ഷത്തിന് ഇത്ര വണ്ടി കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് ചെറിയ ചെറിയ സ്മോൾ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ഇതിൻ്റെ ഷോർട്സ് ഈ യൂട്യൂബിലെ ഷോർട്സിലുണ്ട്, അവിടെയുണ്ട്. അപ്പോൾ അതൊക്കെ പോയി നോക്കി നോക്ക്. അപ്പോൾ anyway see you guys, bye. എടാ എൻ്റെയും കൂടെ ഒരു ബൈ പറ, അവൻ്റെയും വക ബൈ. അവനത്രയൊക്കെ മതി, ബൈ.